Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ ജോഗ്രഫിയിലെ രണ്ടാമത്തെ പാഠമായ കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന പാഠത്തിലെ ബാക്കി ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്, ചിത്രം നിരീക്ഷിച്ച് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ എ ബി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന മേഖലകളിൽ വീശുന്ന കാറ്റുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? എ ബി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന മേഖലകളിൽ വീശുന്ന കാറ്റുകൾ അറിയപ്പെടുന്ന പേരാണ് വാണിജ്യവാതങ്ങൾ. ബി, ഈ കാറ്റുകൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും ഏതൊക്കെ ദിശകളിൽ നിന്നാണ് വീശുന്നത്? ആൻസർ, പശ്ചിമവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ എ വടക്ക് കിഴക്ക് ദിശയിലും ബി തെക്ക് പടിഞ്ഞാറ് ദിശയിലുമായിരിക്കും. എന്നാൽ ദക്ഷിണാർദ്ധഗോളത്തിൽ എ തെക്ക് കിഴക്ക് ദിശയിലും ബി വടക്ക് പടിഞ്ഞാറ് ദിശയിലുമായിരിക്കും. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി ഒന്ന്, ചിത്രം നിരീക്ഷിച്ച് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഈ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ചിത്രം എ ബി എന്നിവയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കാറ്റുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ എ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ്, ബി വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റ്. രണ്ട്, ഇവ എങ്ങനെ രൂപം കൊള്ളുന്നു? ആൻസർ, ഇവ രൂപം കൊള്ളുന്നത് എങ്ങനെ എന്നുള്ളത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഭാഗങ്ങൾ നോക്കി നമുക്ക് വേഗം മനസ്സിലാവും. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിരണ്ട്, ആഗോളവാതകങ്ങളെ പറ്റി ഒരു വിവരണം തയ്യാറാക്കുക. ആ ക്വസ്റ്റ്യൻസിൽ നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയവാതങ്ങൾ എന്നിവയെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചുമെല്ലാം നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ആ ഭാഗങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി മൂന്ന്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിനെ കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കുക. ഇതിനെക്കുറിച്ചും നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാറ്റുകളുടെ ഭാഗങ്ങളെക്കുറിച്ച് എടുക്കുമ്പോൾ. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിനാല്, ദക്ഷിണാർദ്ധഗോളത്തിൽ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലക്കും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലക്കും ഇടയിലായി കാണപ്പെടുന്ന മർദ്ദ മേഖല ഏതാണ്? ആൻസർ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഈ മേഖലയിൽ നിന്നും വീശുന്ന കാറ്റുകളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആ ഭാഗത്തിൽ നമ്മൾ തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളെക്കുറിച്ചും പശ്ചിമവാതങ്ങളെക്കുറിച്ചുമെല്ലാം അവ എങ്ങനെ ഉണ്ടാകുന്നു, രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ചെല്ലാം ഇതുപോലെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ആ ഭാഗം വ്യക്തമായി കേട്ടതിന് ശേഷം ഒരു കുറിപ്പ് തയ്യാറാക്കി എഴുതുക. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി അഞ്ച്, ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തി എഴുതുക. എ താപം കൂടുമ്പോൾ മർദ്ദം കൂടുന്നു. ബി ആർദ്രത കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. സി താപം കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. ഡി ഉയരം കൂടുമ്പോൾ മർദ്ദം കൂടുന്നു. ഇതിൽ ആൻസർ എന്നത് ബിയും സിയുമാണ്. ആർദ്രത കൂടുമ്പോൾ മർദ്ദം കുറയുന്നു, താപം കൂടുമ്പോൾ മർദ്ദം കുറ താപം കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തി ആറ്, ചിത്രം നിരീക്ഷിച്ച് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഈ രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്.
എ ഈ കാറ്റുകൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇവ അറിയപ്പെടുന്ന പേരാണ് എ താഴ്വരക്കാറ്റ്, ബി പർവ്വതക്കാറ്റ്. ബി ഇവ രൂപം കൊള്ളുന്ന സാഹചര്യം വിവരിക്കുക. ഈ പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും എവിടെ ചൂട് പിടിക്കുമ്പോൾ എവിടേക്ക് കാറ്റ് വീശുന്നു എന്നതെല്ലാം നമ്മൾ പാഠഭാഗങ്ങൾ എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗങ്ങൾ വ്യക്തമായിട്ട് നോക്കി നമുക്ക് മനസ്സിലാവും. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയേഴ്, ചിത്രങ്ങൾ നിരീക്ഷിച്ച് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്ന്, ഈ കാറ്റുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? രണ്ട്, ഇവ രൂപം കൊള്ളുന്ന സാഹചര്യം വിവരിക്കുക. ഇത് കടൽ എ കടൽക്കാറ്റും ബി കരക്കാറ്റുമാണ്. ഈ കരക്കാറ്റിനെയും കടൽക്കാറ്റിനെയും നമ്മൾ പാർ പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം വ്യക്തമായിട്ട് കേട്ടാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസേഴ്സ് കിട്ടും. നമ്പർ മുപ്പത്തിയെട്ട്, നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ ഏത് ചിത്രത്തിൽ എ ഏത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പ്രദേശത്താണ് കാറ്റ് ശക്തിയായി വീശുക? ആൻസർ എ കടലിനു മുകളിൽ. കടലിനു മുകളിൽ കാറ്റ് ശക്തമായി വീശുന്നതിനുള്ള കാരണമെന്ത് എന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ എന്നത് ഘർഷണം കുറഞ്ഞ നിരപ്പായ പ്രദേശങ്ങളിൽ കാറ്റിൻ്റെ വേഗത കൂടുതലായിരിക്കും. ദുർഘടകരമായ ഭൂപ്രകൃതി, മരങ്ങൾ നിറഞ്ഞ പ്രദേശം എന്നിവിടങ്ങളിൽ ഘർഷണം കൂടുതലായതിനാൽ കാറ്റിനു വേഗത കുറവായിരിക്കും. ബാക്കി പാഠഭാഗങ്ങളിലെ ക്വസ്റ്റ്യൻസുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.